ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
എല്ലാവരും കിട്ടിയിട്ടുണ്ടോ ഫ്രെയിമിൽ?
അപ്പൊ ഈ റോഡിന്റെ പ്രാധാന്യം നമ്മളുടെ വിശ വിശിഷ്ടാതിഥികളിലെ കൂടി ഒന്ന് എന്താണ് അറിയാൻ ഒരു രണ്ടു വാക്ക് ഞാൻ ഇതിന്റെ പ്രാധാന്യം ഒന്ന് പറയുന്നുണ്ട്. ആ, ശരിക്കും പറഞ്ഞാൽ വടക്കേ Attara Edakkunnu നിവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മൂക്കന്നൂരിലേക്ക് എത്താവുന്ന ഒരു റോഡാണിത്. ആ, മൂക്കന്നൂർ മാത്രമല്ല, ആഴകം എല്ലായിടത്തേക്കും. അപ്പൊ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മൂക്കന്നൂരാണ് പഠിച്ചിരുന്നത്. അപ്പൊ ഞങ്ങള് ഈ അന്ന് വാഹന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഈ തോട് വഴിയാണ് ഞങ്ങൾ നടന്ന് വട്ടേക്കാട് വഴി പോയിക്കൊണ്ടിരുന്നത്. കാരണം മൂക്കന്നൂർക്കുള്ള ഏറ്റവും എളുപ്പ വഴി ഇതാണ്. പിന്നെ ഇപ്പൊ മറ്റൊരു സംഗതി ഫിസാറ്റ് കോളേജ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഫിസാറ്റിലേക്ക്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റോഡ് വരുന്നതിന് മുമ്പ് ഒന്നല്ലെങ്കിൽ കോക്കുന്ന് കൂടി വളഞ്ഞു പോകണം, അല്ലെങ്കിൽ മൂന്നാം പറമ്പ് കൂടി വളഞ്ഞു പോകണം. അപ്പൊ ഞാനിത് പലപ്പോഴും അങ്ങനെ ആ, മോള് എ സി സി ഐക്ക് പഠിക്കുന്നുണ്ട്. അപ്പൊ അവളുടെ പരീക്ഷ സെന്റർ പലപ്പോഴും ഫിസാറ്റിൽ വരാറുണ്ട്. അപ്പൊ അവളെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഇതിൽ റോഡുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് ഇവിടേക്ക് എത്തായിരുന്നു എന്നിങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഈ റോഡ് നല്ലൊരു പ- പ്രാധാന്യമുള്ള റോഡായിട്ട് വികസിക്കാനാണ് സാധ്യത. അപ്പോൾ ഭാവിയിൽ നല്ലൊരു ടാറിംഗ് റോഡ് ഒക്കെ ഇതിൽ ഉണ്ടാകട്ടെ എന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നത്. ആദ്യമായി നമ്മൾ ഈ ആ, പാലത്തിന് ഏറ്റവും ഇതിന്റെ ആ, പാലം പണിതത് ഹീമാനാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഓ, തെക്കേട്ടയിലുള്ള ഹീമാൻ ഹീമാൻ റോബോട്ടിക് പാർക്ക് അവരാണ് ഈ പാലം നമുക്ക് നിർമ്മിച്ച് ന- തന്നിട്ടുള്ളത്. അപ്പൊ ഹീമാനെ അവര് വളരെ ആ, അവർക്ക് ചെലവായതിന്റെ പൈസ എന്നൊക്കെ വളരെ കുറച്ച്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല നല്ല കറ- കുറവുള്ളൊരു പൈസ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ അത് നല്ലൊരു കാര്യമായിരുന്നു കാര്യമായിട്ടുണ്ട്. അപ്പോൾ Heman robotics park M D Shri Jose K ടിയെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ആ, ഫെഡറൽ ബാങ്കിന്റെ K P Hormis charitable society ഈ റോഡിന് വേണ്ടി ഇവിടെ നിങ്ങളൊക്കെ കാ- കാണുന്നുണ്ടാവും സോളാർ ലൈറ്റ് ഇട്ടിരിക്കുന്നത്, അത് അവർ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ വീണ്ടും റോഡിന് വേണ്ടിയിട്ട് അവര് വീണ്ടും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു സഹായം വീണ്ടും നമുക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കെ പി ഹോർമീസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് മത്തായി പി പി എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ കെ പി ഹോർമീസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ N O Paulose N O Paulose ഇവിടെ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അവരുടെ കൂടെ വന്നിട്ടുള്ള ടീം അംഗങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നു. ആ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ആ, ഔപചാരികത പോലും സ്വാഗതം പറയുന്നു നമ്മുടെ കുര്യച്ചൻ മെമ്പർ, ആ, ഇതിന്റെ എല്ലാത്തിന്റെയും ആ, ആളായിട്ട് എപ്പോഴും നമ്മുടെ മുന്നണിയിൽ നിൽക്കുകയും ഇതിനുവേണ്ട എല്ലാ സഹായം ചെയ്തിട്ടുള്ള കുര്യച്ചൻ മെമ്പറെ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ഇതിന്റെ റോഡിന്റെ ചെയർമാൻ ഒക്കെ ആയിട്ടുള്ള മാത്യു പാലാട്ടി, മാത്യു പാലാട്ടിയാണ് ഇതിന്റെ ജീവനാഡി എന്ന് പറഞ്ഞ എല്ലാ കാര്യത്തിനും ഓൾ ആൻഡ് ഓൾ ആയിട്ട് മാത്യു പാലാട്ടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ആണ് എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന് സഹകരിച്ചുള്ളത്. അപ്പൊ ഔപചാരികത പേരിൽ മാത്യു പാലാട്ടിയെ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യും. പിന്നെ നേരത്തെ ഈ റോ പാലത്തിന്റെ കാര്യത്തിൽ രഞ്ജൻ, അങ്ങനെ പലരും ഇതിന് ശരിക്കും അധ്വാനിച്ചവരുണ്ട്. അവരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നാട്ടുകാര് എല്ലാവരും എത്തിയിരിക്കുന്നു. പിന്നെ കുറെ പേരുടെ ഒരു അധ്വാനം ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ എല്ലാവരെയും ഈ അവസരത്തിൽ അത് ഓർക്കുന്നു. പിന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമ്മുടെ
Attara ലിങ്ക് റോഡ് അതിന്റെ പാലം ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മാളിയേക്കൽ പൗലോസേട്ടൻ്റെ വീട്ടിൽ ചേർന്ന ഒരു യോഗത്തിലാണ് ഇങ്ങനെ ഒരു റോഡ് നിർമ്മിക്കുന്നതിനെ പറ്റി ആദ്യം ആലോചിക്കുന്നത്. അപ്പൊ അന്ന് പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് പേരോളൊക്കെയുള്ള ഒരു മീറ്റിങ്ങിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് നമ്മൾ ഇരുഭാഗങ്ങളിൽ നിന്നും പതിനൊന്ന് അടി വീതം എടുത്ത് ഒരു പത്തടി തോടിനും ബാക്കി വരുന്ന ഇരുപത്തിരണ്ട് അടി റോഡിനായിട്ട് മാറ്റുക എന്നൊരു തീരുമാനമെടുത്ത് നമ്മൾ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയത്. ഇതിന്റെ തുടക്കം ശരിക്കും പറയുകയാണെങ്കിൽ ശ്രമദാനമായിരുന്നു ഏറ്റവും വലുത്. അന്ന് ശരിക്കും പറഞ്ഞ ഒരു ഇരുപത്തഞ്ച് പേരൊക്കെ രാ ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ ഇറങ്ങും, വൈകുന്നേരം വരെ നല്ല കഠിന അധ്വാനം ചെയ്താണ് ഇതിന്റെ തുടക്കം നമ്മൾ ഉണ്ടാക്കിയത്. അതിനുശേഷം പലരും ബന്ധപ്പെട്ട് നല്ല രീതിയിലൊരു സംഭാവന നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ ഒരു മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ ഈ റോഡ് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം റോഡ് ഉദ്ഘാടനം ചെയ്ത സമയത്ത് നമ്മൾ തെങ്ങുമുട്ടി ഇട്ട ഒരു പാലം, താൽക്കാലിക പാലമാണ് നിർമ്മിച്ചത്. ആ പാലത്തിന് ഏകദേശം ഒരു രണ്ട് വർഷവും നാല് മാസം മാത്രം ആയുസുണ്ടായുള്ളൂ. അത് പൂർണ്ണമായിട്ട് തകർന്നു, അല്ലെങ്കിൽ നമ്മളത് മാറ്റിവെച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ ആ റോഡ് പാലത്തിന്റെ ആ തെങ്ങുമുട്ടിയൊക്കെ മാറ്റിയിട്ട് പുതിയ പാലം എങ്ങനെ നിർമ്മിക്കാം എന്ന് നമ്മൾ ആലോചിച്ചു. ആ യോഗത്തിൽ ഏകദേശം ഒരു ആറ് പേര് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോ അന്ന് നമ്മൾ കൂടിയ ഇതനുസരിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊരു നാലായിരത്തി രൂപ മാത്രം ഫണ്ട് കയ്യിലുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സെബിച്ചേട്ടനെ തന്നെയാണ് ഞാൻ ഏറ്റവും ആദ്യം അതിലൊരു പ്രശംസ അർഹിക്കുന്ന ഒരാള്. അദ്ദേഹം ഒരു നല്ലൊരു തുക തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ചിന്ത വന്നു. അപ്പോൾ നമ്മൾ പഴയ സ്ക്രാപ്പുകൾ എവിടെ കിട്ടും, കുറേ സ്ഥലത്ത് ഞാനും മണിയും കൂടി <laughs> അലഞ്ഞു. അപ്പൊ ഏറ്റവും വില കുറവിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റി എന്ന് ആലോചിച്ച് ആദ്യം ബൈക്ക് പോണത് ഉണ്ടാക്കാം, പിന്നെയാണ് ചിലർ പൈസ കൂടുതൽ തരാന്ന് പറഞ്ഞപ്പോൾ കാറ് പോകുന്ന രീതിയിൽ ഉണ്ടാക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മെമ്പർ കുര്യച്ചൻ ചേട്ടൻ കെ ടി ജോസേട്ടനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജോസേട്ടൻ ഇതിന്റെ പാലം പണിത് തരാമെന്ന് നമുക്ക് വാഗ്ദാനം ചെയ്തു. അത് തന്നെയാണ് ഫസ്റ്റിലൊരു നല്ലൊരു സ്റ്റെപ്പ് ഇത് ഉണ്ടാവുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ടൊരു നൂറ് ശതമാനം ഒരു ഉറപ്പ് കിട്ടിയത്. അങ്ങനെ അദ്ദേഹത്തിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹീമൻ റോബോട്ടിക് പാർക്കിന്റെ എം ഡി ആണ്. അദ്ദേഹം ഇവിടുത്തെ ഇത് ഇവിടെയും വിദേശത്തും സ്ഥാപന ഇൻഡസ്ട്രിയുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പാലം പണിതു. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഈ വർഷത്തെ കാലാവസ്ഥ വളരെ മോശമായിരുന്നു. ഈ പാലം നമുക്ക് അവിടെ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നു. മഴ ആയതുകൊണ്ട് വഴി ഈ നമ്മുടെ വഴി മോശമാവും. അപ്പൊ അങ്ങനെ ഒരു ഏകദേശം ഒരു നാല് മാസത്തോളം നീണ്ടുപോയി ഇതിന്റെ പാലം കൊണ്ടുവന്ന് വെക്കാനായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോ അവിടെ ക്രെയിൻ ഒരു താഴ്ന്നൊരു വിഷയം വന്നു. അപ്പൊ നമുക്ക് മണ്ണ് കിട്ടണം. അപ്പൊ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സി എസ് ടി ബ്രദേഴ്സിന്റെ അടുത്ത് മണ്ണുണ്ടെന്ന് ഷൈജു ഇവിടെ ഉണ്ട്, ഷൈജുവിന് എന്നോട് പറയുന്നത്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആളായിട്ട് അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പൊ തന്നെ ജോളി ബ്രദറും സാൻഡി ബ്രദറും എടുത്തോളാം. അപ്പൊ തന്നെ പള്ളിയിൽ ഞാൻ ചോദിച്ചപ്പോ തന്നെ പറഞ്ഞു. പിന്നെ ഞാനും ബ്രദറും പോയി അവിടെ കണ്ടു. അവിടുന്ന് ഒരു ഒമ്പത് ലോഡ് മണ്ണ് കിട്ടി. അങ്ങനെ ബ്രദേഴ്സ് സഹായിച്ചു. ജോസേട്ടന് ശരിക്കും പറയാൻ ഞങ്ങള് ഈ പാലത്തിന് അമ്പതിനായിരം രൂപ മാത്രം കൊടുത്തിട്ടുള്ളൂ, ഞങ്ങളുടെ കയ്യിൽ കാശില്ലേ കൊടുക്കാൻ. അപ്പൊ അങ്ങനെ ജോസേട്ടൻ അത് നമുക്ക് പണിത് തന്നു. അതോടൊപ്പം അത് പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കെ പി ഹോർമിസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അതും നമ്മുടെ മെമ്പർ ബന്ധപ്പെട്ടിട്ടാണ് മത്തായ സാറിനെയും പോലോ സാറിനെയും സ്കറിയാച്ചൻ സാറ് അവരുടെ ടീം അംഗങ്ങൾ ഉണ്ട് കേട്ടോ. അവരൊക്കെ കോണ്ടാക്ട് ചെയ്തപ്പോൾ നമുക്കൊരു അഞ്ച് സോളാർ ലൈറ്റ് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയാണെന്നാണ് ഞാൻ കേട്ടത് വിലയുള്ളത് ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചു. അത് ആറേ മുക്കാലിനുണ്ട് ഇപ്പൊ ടൈമിങ് കൊടുത്തിരിക്കുന്നത്. നല്ല വെട്ടമാണ്, നിങ്ങൾക്ക് രാത്രി വന്നാൽ അറിയാം, നല്ല വെട്ടമാണ്. അപ്പോൾ ഒരു നല്ലൊരു രാത്രി വെട്ടം കിട്ടാനായിട്ട് സാധിച്ചു. അങ്ങനെ ജോസേന്റെയും സി എസ് ടി ബ്രദേഴ്സിന്റെയും ഫെഡറൽ ബാങ്കിന്റെ കെ പി ഹോർമിസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആൾക്കാരുടെയും എല്ലാം നല്ലൊരു സഹകരണം നമ്മുടെ ഈ പാലത്തിനും റോഡിനും ഉണ്ടായി. പിന്നെ നമ്മൾ ഇത് പലരുടെ അടുത്തും ചെന്ന് കഴിഞ്ഞപ്പോൾ അവര് നല്ല രീതിയിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ടും ചിലർ ശാരീരികമായിട്ടും നല്ല രീതിയിൽ പണിയെടുത്താണ് ഈ പാലം ഇവിടെ അതുപോലെ വഴിയും ഈ രീതിയിൽ ആക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ചിലവര് നല്ല രീതിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചോ ആറോ ഏഴോ വരുന്ന പിന്നെ ലാസ്റ്റ് സമയത്ത് വരാനുള്ള ആളുണ്ടായുള്ളൂ ലാസ്റ്റൊക്കെ. അപ്പൊ അങ്ങനെ അതിൻ്റെയൊക്കെ ഈ പണിക്കാശ് കൂട്ടാങ്കി വലിയൊരു എമൗണ്ട് ആണ്, അത് നമ്മൾ കണക്കൂട്ടുന്നില്ല. അപ്പൊ ഈ നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപ റോഡിനും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയോളം പാലത്തിന്റെ ചെലവുകൾക്കായിട്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഏകദേശം നമുക്ക് നമുക്ക് പൈസയായിട്ട് ചെലവായിട്ടുണ്ട്. കൂടാതെ ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെയും പാലത്തിന്റെ മറ്റ് എക്സ്പെൻസുകളും മണ്ണിന്റെയൊക്കെ പൈസ കൂട്ടാങ്ങി ഏകദേശം അഞ്ച് ലക്ഷത്തി അഞ്ചര ലക്ഷം രൂപ ഓൾറെഡി ഇപ്പൊ നമുക്ക് പൈസയായിട്ട് ചെലവായിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നല്ലൊരു റോഡും അതോടൊപ്പം തന്നെ നല്ലൊരു പാലും നിർമ്മിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പൊ ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയാനായിട്ട് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ജോസേട്ടൻ, ഹേമാന്റെ എം ഡി ജോസേട്ടന്, ഫെഡറൽ ബാങ്കിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക്, അതോടൊപ്പം തന്നെ സി എസ് ടി ബ്രദേഴ്സ്, പിന്നെ നമ്മുടെ ഇത് കോൺക്രീറ്റ് ഇട്ട് തന്ന നമ്മുടെ ടോമിച്ചേട്ടനാണ്, ആളെ എത്തിയിട്ടില്ല. പിന്നെ ഈ പാലം അവിടെ കൊണ്ടുവന്നിട്ട് ക്രെയിനിൽ ഇവിടെ എത്തിക്കാനായിട്ട് നമ്മളെ സഹായിച്ചത് നമ്മുടെ രഞ്ജൻ ജെയിംസ് ആണ്. ആൾ ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനും പ്രത്യേക ഈ അവസരത്തിൽ ഞാൻ അധ്യക്ഷ പ്രസംഗമാണെങ്കിലും നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ പൈസയായിട്ടും ശാരീരികമായിട്ടും നമ്മളെ സഹായിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദി പറയും. ഇപ്പൊ നമ്മള് ഈ പാലം അല്ലെങ്കിൽ റോഡ് എന്ന് പറയുന്ന ഈ പരിസര നിവാസികൾക്ക് ഒത്തിരി വികസനം വരാനായിട്ട് അല്ലെങ്കിൽ ഒത്തിരി ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു നാടിന്റെ വികസനത്തിന് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകിച്ച് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, നമ്മുടെ പാലത്തിന്റെ കൺവീനറും നമ്മുടെ ഇതിന്റെ അധ്യക്ഷനുമായ മാത്യു പാലാട്ടി, അതുപോലെ തന്നെ നമ്മുടെ സ്വാഗതം പറഞ്ഞ സെബി പള്ളിയാൻ, ഹീമാൻ റോബോട്ടിക് പാർക്കിന്റെ M D Jose K T, K P Hormis charitable സൊസൈറ്റിയുടെ പ്രസിഡന്റ് മത്തായി ചേട്ടൻ, അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും കൂടിയിട്ട് എൻ ഒ പൗലോസ്, മറ്റ് ഭാരവാഹികള്, പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത് ഇലക്ഷനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നിങ്ങളുടെയൊക്കെ സഹകരണത്തോടുകൂടി ഞാൻ ജയിച്ചു. അന്ന് തുടങ്ങി ഓരോരുത്തരും എന്നോട് പറയുണ്ടായിരുന്നു, ഇവിടുന്ന് തെക്കേ Attara നിന്ന് വടക്കോട്ടും അതുപോലെ തന്നെ വടക്കേ അട്ടാറയിൽ നിന്ന് തെക്കേ അട്ടാറയിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് കട്ട് വേണം എന്നുള്ളത്. അപ്പോ എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നു, ഇതുപോലെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനൊരു റോഡ് ഉണ്ടാക്കണം എന്നുള്ള രീതി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ആലോചിച്ച് ഞാൻ പറഞ്ഞപ്പോ ഇവിടെ മാത്യൂസ് ഉൾപ്പെടെ, നേരത്തെ മാത്യൂസ് പറഞ്ഞായിരുന്നു, നമ്മുടെ പൗലോസന്റെ വീട്ടിൽ ഒരു കമ്മിറ്റി വിളിക്കാന്ന് തീരുമാനിച്ചു. അവിടെ അന്ന് ഒരു എനിക്ക് തോന്നുന്നത് ജിജോ മെമ്പർ ഉൾപ്പെടെ അയ്യപ്പൻ മെമ്പർ ഉൾപ്പെടെ അന്ന് കമ്മിറ്റിയിലുണ്ടായിരുന്നു. പത്ത് മുപ്പത്തഞ്ച് പേരുണ്ടായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് തോന്നി ഭയങ്കര സഹകരണം ആയിരിക്കും എന്നുള്ളത്. അപ്പോ നമ്മൾ ആദ്യം തന്നെ നമുക്ക് അവരെന്നോട് ചോദിക്കേണ്ടത് സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടുമോ അതൊന്നും കിട്ടും. ഞാൻ പറഞ്ഞു പത്തിന്റെ പൈസ കിട്ടില്ല, നമുക്ക് റോഡൊക്കെ ഉണ്ടാക്കി അതിനുശേഷം നമുക്ക് ആലോചിക്കാന്ന് പറഞ്ഞു. അപ്പോ ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു നടപടി. അപ്പൊ ഞങ്ങള് പലവരും കാണുകയും അതനുസരിച്ച് കുറച്ച് പൈസ ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങൾ ഏകദേശം ഒരു റോഡൊക്കെ ഫോം ചെയ്ത് ആദ്യത്തെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇല്ലിയും ഒരു രണ്ട് എന്തെന്നാ തോട്ടുവരമ്പ് ആയിട്ടായിരുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. അന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മൾ ഇവിടുന്ന് ഓടും, അതേ രീതിയിലായിരുന്നു. അപ്പൊ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ നമ്മൾ ഫണ്ട് സ്വരൂപിച്ച് ഒരു പത്തിരുപത്തഞ്ച് അടി നീളത്തിലുള്ള തെങ്ങുമുട്ടി, അത് വലിയ കഷ്ടപ്പാടായിരുന്നു അവർ ചെയ്തത്. ഞാൻ ഞാൻ രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ എഴുന്നേൽക്കുമ്പോ ഉണ്ടല്ലോ ഇവരിവിടെ പണിതുകൊണ്ടിരിക്കുക. എനിക്ക് കഷ്ടം തോന്നിയിട്ടുണ്ട്, എന്നോട് പറ്റില്ല കേസ് കേട്ടോ. വലിയ ഇരുപത്തഞ്ചടി നീളത്തിലുള്ള തെങ്ങുമുട്ടിയാണ് വെച്ചത്. ആ തെങ്ങുമുട്ടി ഒരു രണ്ട് കൊല്ലം തോളം നിന്നു. ഞാനടക്കം ഇതിലെ കാറ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, ഞാനടക്കം കാറ് കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് കാറ് കൊണ്ടായിരുന്നു. അത് പോയി. പിന്നെ ഇവര് പലരോട് പലരും എന്നോട് പറയുണ്ടായിരുന്നു, ഇത് നമുക്ക് ഒന്നും കൂടി ശരിയാക്കണം അപ്പടി ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആലോചിച്ചു. ആലോചിച്ചു കഴിഞ്ഞപ്പോ കമ്മിറ്റി വിളിച്ചു. കമ്മിറ്റി വിളിച്ചപ്പോ ഇങ്ങനെ ഫണ്ടാണല്ലോ നമുക്ക് വിഷയം. പലവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോ രണ്ടായിരം രൂപ, ആയിരം രൂപ, നൂറ് രൂപ, അങ്ങനെ പതിനായിരം രൂപ അടക്കം തന്നിട്ടുണ്ട്. അങ്ങനെ സ്വരൂപിച്ചാണ് ഇപ്പോ ഇത്തരത്തിലേക്ക് ആയിരിക്കുന്നത്. നേരത്തെ മാത്യൂസ് പറഞ്ഞോണ്ട് തന്നെ ജോസാണ് ഇതിന് ഈ പാലം ശരിയാക്കി തരുന്നത്. നിസ്സാര പൈസ ആള് മേടിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച്. നമുക്ക് ഇത്രയും പണി ചെയ്തിട്ടുള്ളത് മൊത്തം നേരത്തെ മാത്യൂസ് പറഞ്ഞ പോലെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് അയക്കുന്നത്. ഏകദേശം മറ്റേപാടാണെങ്കിൽ ഇതിനൊരു പത്ത് ലക്ഷം രൂപയും തന്നെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാര് ഒത്തിരി സഹകരണം ഉണ്ടായിരുന്നു. രാത്രി പകലില്ല എന്നുള്ള രീതിയിൽ സഹകരിക്കുകയും പൈസ പിരിക്കാൻ പോകുന്നതിനും എല്ലാത്തിനും സഹകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മറ്റേ കെ പി ഒ റിമീസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മീറ്റിംഗ് കൂടിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് കുറച്ച് അഞ്ചെട്ട് ലൈറ്റുകൾ ഇവിടെ വേണം. അങ്ങനെ ചേട്ടനുൾപ്പെടെ പറഞ്ഞു ഇവിടെ ലൈറ്റ് അഞ്ചെണ്ണം വേണം ആറെണ്ണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു ഏഴെണ്ണം എട്ടെണ്ണം വേണമെന്ന് പറഞ്ഞ് നമുക്കിപ്പോ ഒരു ആറ് ലൈറ്റാണ് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത്. അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണം. ആ അഞ്ച് ലൈറ്റ് കിട്ടിയപ്പോ ഇവര് തന്നെ പറയുന്നത് നല്ല വെട്ടമുള്ള ലൈറ്റാണ് തന്നിരിക്കുന്നത്. നമുക്ക് പലയിടത്തും വളരെ വെട്ടം കുറഞ്ഞ ലൈറ്റാണ് തന്നിരിക്കുന്നത്. ഇവിടേക്ക് നമുക്ക് ഒത്തിരി വെട്ടം കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണിക്ക് ഇതിൽ പോവാണെങ്കിൽ നല്ല ലൈറ്റും ഉണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഏകദേശം ഇത് എടുത്തിരിക്കുന്നത് മുപ്പത്തിരണ്ട് അടി വീതിയിലാണ് നമ്മൾ ഈ ഇതിന്റെ വീതി എടുത്തിരിക്കുന്നത്. അതിന് മെയിനായിട്ട് സഹകരിച്ചേക്കണത് നമ്മള് ആനപ്പാതി ചാർലിയും അതുപോലെ തന്നെ മാളിക്കൽ രണ്ട് മൂന്ന് കുടുംബക്കാരുടെ സ്ഥലമാണത്. അവര് പൗലോസേട്ടനും മറ്റേ അന്തോണി ദേവസിക്കുട്ടി അവരൊക്കെ സഹകരിച്ചാണ് സ്ഥലം തന്നിരിക്കുന്നത്. മുപ്പത്തിരണ്ടടി വീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഞാനും എം എൽ എയുടെ കത്ത് ഉൾപ്പെടെ കമ്മിറ്റിയിൽ പാസ്സാക്കിയിട്ടുണ്ട്. മൈനർ ഇറിഗേഷനിലേക്ക് നമ്മൾ കത്ത് വെച്ചിട്ടുണ്ട്. മൈനർ ഇറിഗേഷനിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആവില്ല. ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, പലപ്പോഴും ഞാൻ അങ്ങേരെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫണ്ട് അനുവദിക്കും. അത് എന്നാ അനുവദിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ആ സാവകാശം ഉണ്ടാവുള്ളൂ. അപ്പോ ഈ സംഭവം നമ്മൾക്ക് ഫിസാറ്റിലേക്ക് നമുക്ക് ഇവിടുന്ന് പോകുന്നതിനും അതുപോലെ തന്നെ ഇങ്ങേക്കരയുള്ളവർക്ക് എസ് എം എസിലേക്ക് പോകുന്നതിനൊക്കെ വളരെയധികം ഉപകാരപ്പെടും. ഇത് മറ്റുപാട് കറങ്ങി പോവുകയാണെങ്കിൽ ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്ററിന്റെ സ്ഥാനത്ത് ഇതൊരു രണ്ട് രണ്ടര കിലോമീറ്ററേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ വളരെയധികം ഉപകാരപ്പെടും. സാവകാശം അത് പറ്റുള്ളൂ. സ്ട്രോങ് ആക്കിയതിന് ശേഷം നമുക്ക് ഫണ്ട് വെച്ച് ടാറിങ് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോ ഒത്തിരി സഹകരിച്ചതിന് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഇതുപോലെ സംരംഭങ്ങൾ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പലയിടത്തും നടത്താൻ പറ്റും എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അംഗം കൂടിയായിട്ടുള്ള കെ ഒ കുര്യാച്ചൻ ചേട്ടൻ, അതുകാരണം ഹിമൻ ജോസേട്ടൻ മാഷിൻ്റെ പ്രിയ നാട്ടുകാരെ, ഏറെക്കുറെ രണ്ടര വർഷങ്ങൾക്ക് മുന്നാണ് നമ്മളിവിടെ ഒരു കമ്മിറ്റി കൂടി ഇവിടെ ഒരു ചെറിയ തോതിൽ പാലമൊക്കെ പണിത് കുര്യാച്ചൻ ചേട്ടൻ പറഞ്ഞ മട്ട് നമ്മൾ താൽക്കാലികമായിട്ടുള്ള ഒരു പാലം പണിത് ഇതിലെ യാത്രയൊക്കെ ആരംഭിച്ചെങ്കിലും ഇപ്പൊ ഇത്രയും നല്ലൊരു രീതിയിൽ പാലം പണിത് നമുക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഉണ്ടായിട്ടെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പം നമ്മൾ ഒരുമിച്ച് ഇനിയായാലും കൂട്ടായ്മയിൽ കൂടി എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ചെറിയ തോതിലെങ്കിലും ഈ പാലം. അപ്പൊ തുടർന്നും വരുന്ന ആളുകളിൽ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് കൂട്ടായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇതിൽ സഹകരിച്ച എല്ലാവർക്കും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
കുറച്ച് നാൾ മുമ്പ് കുരിയച്ചൻ മെമ്പർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വഴി റെഡിയാക്കുന്നുണ്ട്, പാലം മാത്രം ഇല്ല, അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വഴി ഇപ്പോൾ എങ്ങനെ ചെയ്യണ, ഗവൺമെൻറ്റിൻ്റെ ഫണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടൊന്നുമില്ല, എല്ലാവരും കൂടി സഹകരിച്ചാണ് ചെയ്യണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ എല്ലാവരും സഹകരിച്ച് നാട്ടുകാർ സഹകരിക്കുകയാണെങ്കിൽ ഞാൻ സഹകരിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ എന്നോട് അന്ന് പറഞ്ഞത് ഒരു കാറ് കടന്നു പോയാൽ മതി എന്ന് പറഞ്ഞു. ശരി, അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ കാർ പാർക്കിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോം എടുത്ത് വെച്ചാൽ കാറ് കടന്നു പോയിക്കോളൂ, പിന്നെ ഈ സൈഡിൽ ഹാൻഡ് റെയിലും ബാരിയറൊക്കെ മതിയല്ലോ എന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, അപ്പോൾ ഒരു ലക്ഷം രൂപയോളം ചിലവ് തന്നുള്ളൂ, അത് ഞാൻ ചെയ്തേക്കാം എന്ന് പറഞ്ഞു. പൈസയുടെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ കുര്യച്ചൻ മെമ്പറായിട്ട് ഒരു ദിവസം കൊണ്ടുവന്ന് ഇരുപത്തയ്യായിരം രൂപ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ഒന്നും പറഞ്ഞില്ല.
എന്തായാലും ഞാൻ കൊണ്ടുവച്ചേക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ ഒരുമാതിരി റോഡ് പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എന്നോട് വന്നിട്ട് പറഞ്ഞു, അതിലൊരു നിസാനാണ് കടന്നു പോകാറുന്നെങ്കിൽ നല്ല ഒരു സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ നിസാനും കടത്താനുള്ളത് ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഈ മുകളിൽ കോൺക്രീറ്റ് കാണുന്നത്. കാർ പാർക്ക് ചെയ്യണ പ്ലാറ്റ്ഫോം അടിയിലുണ്ട്, അതിൻ്റെ മുകളിൽ വീണ്ടും കമ്പ്യൂട്ടർ കോൺക്രീറ്റ് ചെയ്തു. അപ്പം നിസാൻ കടന്നു പോകും. നിസാൻ സാധാരണ ലോഡ് വെച്ചിട്ട് കടന്നു പോകണമെങ്കിൽ യാതൊരു കുഴപ്പമില്ല, സേഫാണ്. പിന്നെ ഓവർലോഡൊക്കെ കയറ്റി പോകാൻ എനിക്ക് പറ്റില്ല, കാരണം ഇപ്പോഴത്തെ ആളുകൾ വണ്ടിയിൽ കയറുന്ന ലോഡൊന്നും നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് പൈസ തന്നോ ഇല്ലയെന്നുള്ളതിനേക്കാൾ ഉപരി ഇതിലൊരു സഹകരിക്കുക. കാരണം നാട്ടുകാർ ഇത്രയും രാവും പകലും അധ്വാനിച്ച് ഈ റോഡ് രണ്ട് വയസ്സായിട്ട് ഉണ്ടാക്കി എന്നുള്ളതിൽ ഞാൻ ഭയങ്കരമായിട്ട് അവരെ അപ്രീഷിയേറ്റ് ചെയ്യണു. കാരണം ഇപ്പോഴത്തെ തലമുറയിലോ അല്ലെങ്കിൽ കാലത്തോ ഒന്നും അങ്ങനെ ആരും സഹകരിക്കാറില്ല. അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ, അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെയാണ് ഞാൻ പാലം ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞത്. പിന്നെ എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ തന്ന അങ്ങനെ അമ്പതിനായിരം രൂപ എനിക്ക് തന്നു. ഞാൻ എന്തായിരുന്നാലും പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല അത് ചെയ്തത്. പിന്നെ സന്തോഷമായിട്ട് തന്നത് സ്വീകരിച്ചു. എന്തായിരുന്നാലും ഈ രണ്ട് Attara പ്രദേശങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു റോഡും പാലവും ഉണ്ടായാൽ അതിയായ സന്തോഷമുണ്ട്. ഇതിൽ പണിയെടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അതുപോലെ എല്ലാവരും ഇത് ഭംഗിയായിട്ട് ഉപയോഗിക്കാനുള്ള അവസരവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വേറൊരു വിഷയം സംസാരിക്കാം. വാസ്തവത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ, നാട്ടുകാർ ഒത്തുകൂടുന്ന വളരെ സന്തോഷത്തോടെ അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായത്. നഗരവൽക്കരണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അയൽവക്കക്കാരെ അറിയാത്തൊരു പാകത്തിലേക്ക് നമ്മൾ വളർന്നു പോയി. അയൽവക്കക്കാരെ അറിയില്ല, കൊച്ചു പിള്ളേരാണ് ഈ മൊബൈലിൽ കൂടെയുള്ള ആൾക്കാരെ അറിയുള്ളൂ, ഫേസ്ബുക്ക് അറിയും, തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മുഖം അറിയില്ല, ഫേസ് അറിയില്ലാത്തൊരവസ്ഥ. പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നേരത്തെ ഇവിടെ എല്ലാവരും തന്നെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഒത്തിരി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, "United we stand, divided we fall." ഒരുമിച്ച് നിന്നാൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിൻ്റെ അതിശ്രേഷ്ഠമായ ഒരു ഉദാഹരണമായിട്ട്, അതിൻ്റെ ഒരു സാഫല്യമായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ സഹകരിക്കാൻ സാധിച്ചതിൽ കെ പി ഹോർമി സാറിൻ്റെ സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ അന്തിമമായിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ കാശാണ്. ഫെഡറൽ ബാങ്ക് മൂക്കന്നൂർ പഞ്ചായത്തിലെ ഒരു പത്ത് പതിമൂന്ന് കോടി രൂപ വർഷങ്ങൾ, മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങളായിട്ട് ചെലവാക്കുന്ന ഒരു പ്രത്യേക പദ്ധതിയിൽപ്പെട്ട പൈസ ഉപയോഗിച്ചാണ് ഈ ലൈറ്റ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് വാസ്തവത്തിൽ ഈ റോഡ് പണിയായിട്ട് ബന്ധപ്പെടുമ്പോൾ താരതമ്യേന ചെറിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ സഹകരണം അടുത്തുള്ള ആളുകൾക്കൊക്കെ ഉത്തേജകരമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഐകമത്യത്തോടുകൂടി ഇങ്ങനൊരു റോഡ് ഉണ്ടാക്കാനായിട്ട് സഹായിച്ച നിങ്ങളെല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയും ഞങ്ങൾക്ക് കൂടി ഇതിൽ ഭാഗഭാഗാകുവാനായിട്ട് സാധിച്ചതിൽ സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു. നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. മറ്റേ ഞങ്ങളുടെ സംഘടന K P Hormis Education Charitable Society പ്രതിനിധീകരിച്ച് ശ്രീ പ്രസിഡന്റ് ശ്രീ മത്തായി സംസാരിക്കുകയുണ്ടായി. ഞാൻ ഒരു ഇടിച്ചു കയറി ആവശ്യപ്പെട്ട് വന്ന് സംസാരിക്കുന്നതാണ്. എനിക്ക് അത്രയും താല്പര്യമുണ്ടായിട്ടാണ് ഞാനിത് പറയുന്നത്. അതായത് എൻ്റെ ചെറുപ്പത്തില് ഞാൻ ഈ വഴിക്ക് ഇത് ഇതിലൊരു ഒരു തോടായിരുന്നു. ഈ തോട് ഇതിൽ കാളവണ്ടി കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ് ഈ വഴി, അങ്ങേ വഴി ഇത് ഇതിൽ ക്രോസ് ചെയ്തത്. അപ്പോ കുര്യച്ചൻ മെമ്പറായത് മുതൽ ഞാനിങ്ങനെ പറയും, കുര്യച്ച, അതായത് ഈ പറയുന്നതായിട്ടുള്ള മുക്കുന്ന മുക്കുന്ന പഞ്ചായത്തിന്റെ കറുകുറ്റി പഞ്ചായത്തിന്റെ ബോർഡറിൽ കൂടെ പോകുന്നതായിട്ടുള്ള ഈ വഴി, ആ നമുക്കത് എന്തുകൊണ്ട് ആ ഒരു ലിങ്ക് റോഡ് വികസിച്ച് ഒരു വഴിയാക്കി കൂടാ എന്ന് ഞാൻ കുര്യച്ചനോട് കൂടെ കൂടെ പറയുമായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് കുര്യച്ചൻ ഈ ഒരു സംരംഭത്തിന് മുടങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് ഇത് സാക്ഷാത്കാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് പ്രവർത്തിച്ച കുര്യച്ചൻ, ശ്രീ മാത്യു പാലാട്ടി, സിബി, പിന്നെ മറ്റേ കറുകുറ്റി പഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ, എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സഹപാഠികളെ എല്ലാവർക്കും നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ അവസരം കിട്ടിയതിൽ. ഞാൻ നാല് പതിറ്റാണ്ടായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നു. ഇങ്ങനെ ഒരു പാലം, വെറ്റിലപ്പാറ പാലം, ഞാനൊരു ഒരു പത്തിരുപത് വർഷം മുന്നേ എൻ്റെ ഒരു സുഹൃത്ത് ഒരുമിച്ച് ആ ഫെറി സന്ദർശിക്കാൻ ഇട വന്നപ്പോ ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് അപ്പുറത്തുനിന്ന് രണ്ട് വഞ്ചി കൂട്ടിക്കെട്ടി കുറെ ആളുകളുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അത് ലോങ്ങിൽ നിന്ന് വരുന്ന കണ്ടപ്പോ തന്നെ ഞാൻ തലയിൽ കൈവച്ചു. കാരണം നമ്മള് അസന്ദർഭികമായിട്ടാണ് അങ്ങനെ ഒരു അവസ്ഥ കാണുന്നത്. ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോ പത്തിരുപത് വീടുകൾ അപ്പുറത്തുള്ളൂ. അതിൽ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പ്ലാന്റേഷൻ തൊഴിലാളികൾ ഉൾപ്പെടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്നത് അവിടെ പാലമില്ലാത്തതുകൊണ്ട് രണ്ട് വഞ്ചി കൂട്ടി കെട്ടിയിട്ടുള്ള ഒരു യാത്രയാണ്. അത് അടുത്തേക്ക് വന്നപ്പോ ആ ഇക്കരെ എത്തണേന് മുന്നേ അതിലുള്ളവർ ചാടി ഇറങ്ങി, ഇപ്പുറത്തുള്ളവർ ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്നവര് അതേ സ്പീഡിൽ അങ്ങോട്ട് കയറി. അപ്പൊ മൂന്ന് നാല് വഞ്ചിയിൽ കൊള്ളാനുള്ള സൈക്കിളും അതുപോലെ ടൂ വീലർ സാധനങ്ങളൊക്കെ അതിലുണ്ട്. ആ ഒരു അപകടാവസ്ഥയും ദുരവസ്ഥയും യാത്രക്കാരുടെ ബുദ്ധിമുട്ടും കണ്ടപ്പോ ഞാനത് വാർത്തയാക്കി. അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ ഒരു ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോ വെച്ച് വലിയൊരു വാർത്ത കൊടുത്തു. അത് മറ്റു പത്രങ്ങൾ ഏറ്റുപിടിച്ചു. ഇവിടുത്തെ ജോസ് കട്ടകയിൽ സാറിനെ സാറിനെ കൊണ്ട് അറിയില്ലേ, അദ്ദേഹം ഡെയിലി വാർത്തയായിട്ടൊക്കെ ആഴ്ചയിലൊരിക്കലും ഓഫീസിൽ വരും. അപ്പൊ അദ്ദേഹത്തിന്റെ മുന്നിൽ ഞാൻ ഇങ്ങനെ ഒരു ഗൗരവമായ ഒരു വിഷയം എടുത്തിട്ട് പോ ഏറ്റവും ആദ്യം പുള്ളി അത് വളരെ ആവശ്യമുള്ള ഒരു ഘടകമായിട്ട് തോന്നില്ല. കാരണം അതിലും വലിയ ആവശ്യം മൂക്കന്നൂർ റോഡിൽ നിൽക്കുന്നു, പാലങ്ങൾ ആവശ്യമായിട്ടിരിക്കുന്നു. അപ്പൊ അവിടെ കുറച്ചു പേർക്ക് വേണ്ടി ഒരു പാലത്തിന്റെ ആവശ്യം എന്തിന് എന്തിനിരിക്കുന്നു എന്ന് അദ്ദേഹം പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞത് ആ കാലഘട്ടത്തില് ഞാൻ പ്ലാന്റേഷനിൽ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഈ ഫെറിയിൽ പോയിട്ടുമില്ല, അതിരപ്പള്ളിക്ക് പോയിട്ടില്ല. അപ്പോ ചാലക്കുടി കൂടിയാണ് ഈ ഭാഗത്തുള്ള ആളുകൾ അതിരപ്പള്ളിക്ക് പോകുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിരപ്പള്ളിക്ക് പോയിട്ടില്ല. പക്ഷെ എന്റെ മനസ്സിൽ തോന്നിയൊരു ആശയം, അവിടെ ഒരു പാലം വന്നാൽ അത് ഈ മൂക്കന്നൂർ റോഡിന്റെ വികസനത്തിനും അതുപോലെ കോട്ടയം എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് ഒരു ബൈറൂട്ട് അത് ഗുണകരമാകുമെന്ന് തോന്നി. അത് വാർത്തയാക്കി. അത് ജോസ് കട്ടകയിൽ സാധനം കൊണ്ട് അത് ഏറ്റുപിടിപ്പിച്ചു. ആദ്യം അദ്ദേഹം മടിച്ചു, എങ്കിലും അതിന്റെ ഒരു പ്രാധാന്യം പറഞ്ഞപ്പോ അദ്ദേഹം ഏറ്റുപിടിച്ചു. സ്ഥിരം വാർത്തകൾ പല പത്രങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ രാഷ്ട്രീയക്കാരും ഏറ്റുപിടിച്ചു. അതൊരു മൂന്ന് വർഷത്തിനകം സഫലമായി. വെറ്റിലപ്പാറ പാലത്തിന് അന്ന് അങ്ങനെ ഒരു തോന്നലും താല്പര്യവും എടുത്തില്ലെങ്കിൽ ഇന്നും അതൊരു കളത്തായിട്ട് അവശേഷിച്ചാണ്. അപ്പൊ ഞാനിത് ഉദാഹരണമായിട്ട് പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു പാലത്തിന് ഇവിടെ മാത്യു വർഗീസ് ഉൾപ്പെടെയുള്ളവര് മെമ്പർ ഉൾപ്പെടെയുള്ളവര് ഫിസാറ്റിന്റെ അല്ല ഈ ഫെഡറൽ ബാങ്കിന്റെ എക്സ് ഒഫീഷ്യോ ടീം ഉൾപ്പെടെയുള്ളവര് ഇതിന് എടുത്തിട്ടുള്ള എഫർട്ട്, താല്പര്യം, അതാണ് ഇപ്പോ ഇവിടെ സഫലമായിട്ടുള്ളത്. ഇത് വൻ ഒരു ഗതാഗത മാർഗമായിട്ട് വടക്കേ Attara തെക്കേ അട്ടാറയെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡായിട്ട് മാറുന്നു. നല്ല കാര്യമാണ് അത്. എല്ലാ വിധത്തിലും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
തെക്കേ Attara വടക്കേ Attara ലിങ്ക് റോഡ് ഇവിടെ പൂർണ്ണമായിട്ട് ഇപ്പൊ രണ്ട് വർഷം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ നമ്മളിവിടെ ഒരു പാലം പണിത് അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇന്ന് നമുക്ക് സാധിക്കുകയാണ്. ഇവിടെ അട്ടാറയിലുള്ള നിരവധി ആൾക്കാർക്ക് ഈ റോഡ് അങ്കമാലി, മൂക്കന്നൂര്, കറുകുറ്റി, മൂന്നാം പറമ്പ് ആ പ്രദേശങ്ങളിലേക്ക് പോകാനായിട്ട് ഒത്തിരി സമയലാഭവും ദൂരക്കുറവുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് നമ്മൾ ഇതിൻ്റെ ആദ്യമായിട്ടുള്ളൊരു ചർച്ച, ഒരു മീറ്റിംഗ് കൂടിയത്. ആ അതിൽ നമ്മൾ ഈ തോടിൻ്റെ ഇരുഭാഗങ്ങളിലുള്ള വസ്തുക്കളുള്ളവരുടെ പതിനൊന്ന് അടി വീതം ഈ റോട്ടിലേക്ക് എടുക്കാനായിട്ട് തീരുമാനമെടുത്തു. അതിനുശേഷം ഒരു മൂന്ന് മാസത്തിനകം നമുക്ക് ഈ റോഡ് പൂർണ്ണമാക്കി ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ അന്ന് നമ്മൾ താൽക്കാലിക പാലമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. അത് തെങ്ങ് മുറിച്ചിട്ട് ഒത്തിരി കഠിനാധ്വാനത്തോടു കൂടിയാണ് നമുക്ക് അങ്ങനെ ഒരു പാലം ഉണ്ടാക്കാനായിട്ട് അന്ന് സാധിച്ചത്. അപ്പോൾ അതിനുശേഷം രണ്ട് വർഷവും നാല് മാസത്തിന് ശേഷം ആ തെങ്ങിൻ്റെ ആ താൽക്കാലിക പാലം പൂർണ്ണമായിട്ട് തകർന്നു. അതിനുശേഷം നമ്മൾ ആ ഇതിലുള്ള ഗതാഗതം പൂർണ്ണമായിട്ട് നിരോധിച്ചു. ശേഷം ഒരു പാലം ഉണ്ടാക്കാനെ പറ്റി നമ്മൾ ആലോചിച്ചു. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ പഴയ വഴിക്ക് ഉണ്ടായതിൻ്റെ ഒരു നിസാര പൈസ മാത്രം ബാലൻസ് ഫണ്ട് ഉണ്ടായുള്ളൂ. പിന്നെ നമ്മൾ പലരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ നമ്മളിവിടെ അടുത്ത് തന്നെ Heeman robotic park M D Shri K T Jose സാറിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞ പ്രകാരം ഒരു അയാളുടെ ആളുടെ ഐഡിയയിലുള്ള പാലം ഇവിടെ നിർമ്മിച്ചു തരാനായിട്ട് അദ്ദേഹം നമ്മൾക്ക് വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ രീതിയിൽ നമ്മൾ ഈ തോടിൻ്റെ ഇരുഭാഗങ്ങളിലുള്ള ആ ഭിത്തി നല്ല രീതിയിൽ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്തെടുത്തു. ശേഷം ഒരു നല്ല മഴ ശക്തമായതിനെ നമുക്ക് ഈ പാലം നിർമ്മിച്ചു വെച്ചെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് സാധിച്ചില്ല. ഇപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഉള്ള ആ മഴ കുറവായതിന് കാരണമാണ് നമുക്ക് ഈ പാലം ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ സാധിച്ചത്. അപ്പോൾ അത് ക്രെയിനിലാണ് വണ്ടിക്ക് കൊണ്ടുവന്ന് ക്രെയിനിൽ ഇറക്കണ സമയത്തും ഇവിടെ ചെറിയൊരു വഴിയുടെ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ആ വഴി ഒന്നുകൂടി ബലപ്പെടുത്തണമൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫണ്ട് കുറവായതിനാൽ നമ്മൾ സി എസ് സി ആശ്രമത്തിനെ സമീപിച്ച് കഴിയുമ്പോൾ ഒരു ഒമ്പത് ലോഡ് മണ്ണ് കിട്ടാൻ സാധിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ള രഞ്ജൻ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. ആൾ വഴി ആ ക്രെയിനിൽ ആളുടെ ഐഡിയയിൽ ആ വേറൊരു ക്രെയിൻ വിളിച്ച് ഈ പാലം ഇവിടെ അടുത്ത് കൊണ്ടുവന്ന് വയ്ക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ ഈ ഇത് ഇവിടെയുള്ള പ്രദേശവാസികളുടെ ഒരു ചിരകാല അഭിലാഷം അല്ലെങ്കിൽ ഒത്തിരി നാളത്തെ ഒരു സ്വപ്നമാണ് യാഥാർത്ഥ്യമാവുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പൈസ ചെലവ് ചെയ്തു. ഇത് എല്ലാ ക്യാഷും നമ്മുടെ ഈ നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയാണ്. അതിന് അത് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കെ പി ഹോർമിസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു അഞ്ച് സോളാർ ലൈറ്റുകൾ ഇവിടെ സ്ഥാപിക്കാനായിട്ട് നമ്മുടെ മെമ്പറായ എൻ ഒ കുര്യച്ചൻ വഴി ഇവിടെ സാധിച്ചു. ആ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് മത്തായി ചേട്ടനും സെക്രട്ടറി പൗലോസ് മാഷും ആ ടീം അംഗങ്ങളും നമ്മുടെ കൂടെ ഇപ്പോൾ ഉണ്ട്. അതോടൊപ്പം തന്നെ സി എസ് ടി ബ്രദേഴ്സ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ ഈ ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച കോൺട്രാക്ടർ ടോമി ചേട്ടൻ വരാൻ സാധിച്ചല്ല, ആള് ഒക്കെ ഒരു തിരക്കുള്ളാനും. അതോടൊപ്പം തന്നെ നമ്മൾ ആരുടെ അടുത്ത് സമീപിച്ചാൽ നല്ല സമീപനമാണ് നമുക്ക് കിട്ടിയത്. ഏതായാലും ഈ സുവർണ അവസരത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. ഈ ഇതിൽ എല്ലാവരും, ഈ നിൽക്കുന്ന എല്ലാവരും ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഇവിടെ വന്ന എല്ലാവർക്കും ഈ പാലത്തിന്റെ ആ ഉദ്ഘാടന വേളയിലുള്ള ആശംസകളെല്ലാം നേരുന്നു.